ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ദീപാ നിശാന്തും അവർ ദീപയടിച്ച ഗണഗീതവുമാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചൂടുന്ന ചർച്ചാ വിഷയം. ഈ അവസരത്തിൽ നാം ഓർക്കേണ്ട പ്രധാന കാര്യം ദീപാ നിശാന്ത് എങ്ങനെ ഇന്നത് ദീപാ നിശാന്തായി മാറി എന്നതാണ്. അല്ലറ ചില്ലറ പോസ്റ്റുകളിട്ട് ചില ഗ്രൂപ്പുകൾ മാത്രം ഒതുങ്ങി നിന്നിടത്ത് നിന്ന് കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു കമ്പനി ഐക്കണാക്കി ദീപാ നിശാന്തിനെ മാറ്റിയെടുത്തത് സത്യത്തിൽ സംഘപരിവാർ അനുകൂലികളായ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളായ ഫേസ്ബുക്ക് ആവേശ കമ്മിറ്റിക്കാരാണ് എന്നതാണ് വസ്തുത. ഹിന്ദുത്വവാദികൾ പൊതുവെ അറിയപ്പെടുന്നത് സംഘികളെന്നാണല്ലോ. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ദീപാ നിശാന്തിന് പേരും പ്രശസ്തിയും സൃഷ്ടിച്ചു നൽകി ഇന്നവർക്ക് ലണ്ടൻ ട്രിപ്പ് വരെ തരപ്പെടുത്തി കൊടുത്തതിൽ പ്രധാന പങ്ക് വഹിച്ചത് സംഘികളാണ്. അങ്ങനെ ആരുമല്ലാതിരുന്ന ദീപ ടീച്ചർക്ക് ഇടതുപക്ഷ അനുകൂല സംഘടനയുടെ യു കെ ട്രിപ്പിൽ വരെ ഇടം നേടിക്കൊടുത്ത സംഘികളോടുള്ള അവരുടെ കടപ്പാട് ഒരു ഗണഗീതത്തിന്റെ വരികൾ തന്നെ പോസ്റ്റിൽ ചേർത്തെങ്കിലും നന്ദി പ്രകടിപ്പിക്കേണ്ടതല്ലേ മിത്രങ്ങളെ? ദേവസ്വം ബോർഡ് പോലുള്ള ഒരു അൺഎയ്ഡഡ് കോളേജിലെ വെറും ഒരു ടീച്ചർ മാത്രമായിരുന്നവരെ സംഘികൾ ലൈം ലൈറ്റിലേക്ക് എത്തിക്കുന്നത് ഏതാണ്ട് രണ്ടായിരത്തി പതിനഞ്ചോട് കൂടിയാണ്. അഖ്ലാഖിന്റെ മോബ് ലിഞ്ചിങ്ങിന്റെ ഭാഗമായി sfi ഐക്ക് മുൻതൂക്കമുള്ള കേരളവർമ്മയിൽ S F I beef fest നടത്തുകയും A B V P അതിനെ എതിർത്ത് രംഗത്ത് വരികയും ചെയ്തു. sfi അനുകൂലിച്ച് അവിടുത്തെ അധ്യാപികയായ ദീപാ നിശാന്ത് രംഗത്ത് വന്നതോടുകൂടി അവരുടെ പോസ്റ്റുകളിൽ അല്ലറ ചില്ലറ കമന്റൊക്കെ ഇട്ടു പോന്നിരുന്ന സംഘികൾ അത് സകല സംഘ അനുകൂല ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുകയും സകലരും അവരുടെ പ്രൊഫൈലിൽ ഇരച്ചു കയറുകയും അവരെ ഒരു സെൻസേഷനാക്കി മാറ്റി തീർക്കുകയും ചെയ്തു. അതും പോരാഞ്ഞിട്ട് അവരുടെ മുഖശ്രീ കൂടുതലുള്ള ഒരു ചിത്രം പലരും സ്വന്തം ടൈം ലൈനിൽ പോസ്റ്റുകൾക്കൊപ്പം ചേർത്ത് സർക്കുലേറ്റ് ചെയ്യുക കൂടി ചെയ്തു. മലയാളിയുടെ സ്വതവേയുള്ള ഒരു സ്വഭാവ സവിശേഷത കാരണം സംഘികളല്ലാത്തവരും കൂടി സുന്ദരിയായ ടീച്ചറെ തിരഞ്ഞിറങ്ങിയതോടെ അവർ ഒരു പബ്ലിക് ഫിഗറായി മാറി. ഇതോടെ പ്രമുഖ മാധ്യമങ്ങൾ കൂടി റീച്ചുള്ള ഈ ടീച്ചറെ കുറിച്ച് കണ്ടന്റുകൾ ചെയ്തു തുടങ്ങി. ഇതോടുകൂടി അവർ പ്രശസ്തയായി തീർന്നു എന്ന് മാത്രമല്ല, ഫേസ്ബുക്ക് അവർക്ക് ബ്ലൂടൂത്ത് നൽകി അവരുടെ ഓതന്റിസിറ്റി അടിവരയിടുകയും ചെയ്തു. ഇതുകൊണ്ട് സംഖ്യകൾ അടങ്ങിയില്ല. അവരുടെ അതുവരെ പ്രചരിച്ച ചിത്രത്തിന്റെ അത്ര ഭംഗിയൊന്നുമില്ല ശരിക്കും അവർക്കെന്ന് സ്ഥാപിക്കാനായി അവരുടെ മറ്റ് ചിത്രങ്ങൾ കൂടി പങ്കുവെച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ റീച്ച് നൽകി. അങ്ങനെ ആരോരും അറിയാതിരുന്ന വെറുമൊരു ടീച്ചറെ കേരളത്തിലെ ഇടത് സൈബർ പോരാളി ഷാജിമാരുടെ പൊന്നോമനയും മുൻനിര പോരാളിയുമാക്കി മാറ്റിയിട്ടാണ് ആവേശ സംഖ്യകൾ വിശ്രമിച്ചത്. തലയ്ക്ക് വെളിവും ബോധവുമുള്ള സംഘപരിവാർ പക്ഷം പറയുന്നവർ ആവേശ സംഖ്യകളുടെ ഈ മണ്ടത്തരത്തെ ആരുമല്ലാത്തവരെ പ്രശസ്തരാക്കി തീർക്കുന്ന ബുദ്ധിശൂന്യതയെ എതിർത്തെഴുതിയെങ്കിലും അത് സംഘിക്കുട്ടന്മാർ മുഖവിലക്കെടുത്തതേയില്ല എന്നതാണ് വാസ്തവം. അവർ അത് നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രശസ്തരല്ലാത്ത പലരെയും അവർ പ്രശസ്തരാക്കി സഹായിച്ചു. പൊട്ടിപ്പൊളിഞ്ഞ പാളീസാകേണ്ട പല സിനിമകളും അവർ ഹിറ്റുകളാക്കി തീർത്തു. കലേഷിന്റെ കവിത മോഷണത്തിലൂടെ വീണ്ടും പ്രശസ്തി വർദ്ധിച്ച ദീപാ നിശാന്തിന് ലൈം ലൈറ്റിൽ നിൽക്കുന്നത് ഒരു ഹരമായി മാറി എന്ന് വേണം കരുതാൻ. ഉളുപ്പില്ലായ്മ ഒരു അലങ്കാരമായി സ്വീകരിച്ച അവർ കവിതയുടെ വികാര പരിസരങ്ങളെ പറ്റിയും ശ്രീചിത്രന്റെ ചതിയെ പറ്റിയും ഒക്കെ കുറിപ്പുകൾ എഴുതി എഴുതി ടീച്ചറിൽ നിന്ന് കവയത്രിയിലേക്ക് നാണമില്ലാതെ നടന്നു കയറി. അനുശോചന കുറിപ്പ് പോലും അടിച്ചു മാറ്റി ലവലേശം ശങ്കയില്ലാതെ തന്റെ പേരിൽ പോസ്റ്റ് ചെയ്ത അവർ ഒരു ഗണഗീതത്തിന്റെ വരികൾ കോപ്പി പേസ്റ്റ് ചെയ്തതിന് നിങ്ങൾക്ക് എന്താണ് മിത്രങ്ങളെ? റീച്ച് നഷ്ടപ്പെടുമ്പോഴെല്ലാം ദീപാ നിശാന്ത് ആശ്രയിക്കുന്നത് അവരെ വളർത്തി വലുതാക്കിയ സംഘികളെ തന്നെയാണ് ഇപ്പോഴും.
സംഘികളെ പ്രകോപിപ്പിക്കുക, അവർക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ ചെല്ലുന്ന മിത്രങ്ങളെയൊക്കെ പരിഹസിക്കുക, നൈസായി റീച്ച് വർദ്ധിപ്പിക്കുക, ഇതാണ് ദീപയുടെ സെൽഫ് പ്രൊമോഷൻ സ്ട്രാറ്റജി. ഇതൊക്കെ മനസ്സിലായാലും ആവേശകുമാരന്മാർ അവരുടെ കുഴിയിൽ ചാടിക്കൊണ്ടേയിരിക്കും. ആ കഷ്ടം എന്നല്ലാതെ എന്തു പറയാം. ഒരു ഇടതുപക്ഷ അനുഭാവി ഗണഗീതം തന്റെ പോസ്റ്റിനൊപ്പം ചേർത്താൽ RSS ഈ സമൂഹത്തിലേക്ക് ലയിച്ചു ചേർത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയെ കണ്ട് നിശബ്ദമായി സന്തോഷിക്കുകയല്ലേ വേണ്ടത്? രാഷ്ട്രീയ സ്വയംസേവക സംഘം ഗണഗീതം എഴുതിയ ആളുകൾ ആരാണെന്ന് പ്രസിദ്ധീകരിക്കുകയോ ക്രെഡിറ്റ് നൽകുകയോ ചെയ്യാറുണ്ടോ? പൗരനിൽ രാഷ്ട്രഭക്തിയെ പ്രചോദിതമാക്കാൻ ഉപയോഗിക്കുന്ന ഗീതം എന്നതിൽ കവിഞ്ഞ് അതൊരു രാഷ്ട്രീയ ഗാനമായിട്ടാണോ സംഘം കരുതുന്നത്? സംഘപ്രവർത്തനം എന്നുവരെ ഈ രാഷ്ട്രത്തിൽ തുടരണമെന്ന ചോദ്യത്തിന് സംഘവും സമാജവും ഒന്നായി മാറുന്ന നാൾ വരെ എന്നാണ് ഉത്തരമെങ്കിൽ, സമാജത്തിലെ ഒരുവൾ ഗണഗീതത്തിന്റെ വരികൾ ഏറ്റുപാടുമ്പോൾ നാം ലക്ഷ്യത്തോടടുക്കുന്നു എന്ന് സ്വയം അഭിമാനിക്കുന്നതിന് പകരം പരിഹസിക്കുന്നത് സംഘരീതിയല്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിന്റെ ശാഖയിൽ പഠിപ്പിക്കുന്ന ഗണഗീതങ്ങൾ രാഷ്ട്രസ്തുതികൾ ആകയാൽ അവ ഉപയോഗിക്കാൻ ഈ സമാജത്തിനാകെ അവകാശമുണ്ട്. അക്കാരണത്താൽ ദീപയ്ക്കും ഗണഗീതത്തിന്റെ വരികൾ ഉപയോഗിക്കാൻ അവകാശമുണ്ട്.